Palakkad Koduvayur government L P സ്കൂളിലെ ഇത്തവണത്തെ വായനാദിനം ഉദ്ഘാടനം ചെയ്തത് ബിഹാറിൽ നിന്നുള്ള അതിഥികളാണ്. അതിഥികളെന്ന് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കേണ്ട, അവർ സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. അന്നം തരുന്ന നാടിന്റെ ഭാഷ കുട്ടികൾ പഠിക്കണമെന്ന് രക്ഷിതാക്കളുടെ ആഗ്രഹമാണ് ബിഹാറിൽ നിന്നുള്ള കുട്ടികളെ ആ സ്കൂളിൽ എത്തിച്ചത്.
കാക്കിരി പൂക്കിരി തേങ്ങാവിൻ്റെ എത്താം കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങ അങ്ങനെ പഠിത്തു തൂങ്ങുന്നു, കാക്കിരി പൂക്കിരി പിള്ളാറങ്ങനെ ആർത്തു വിളിക്കുന്നു, കാക്കിരി പൂക്കിരി പാട്ടും കൊയ്യുമ്പോൾ കൊമ്പ് കുലുക്കുന്നു, കാക്കിരി പൂക്കിരി നാണാ ജന്നാവിൽ വീഴുന്നു, കാക്കിരി പൂക്കിരി തേൻ തുളി കളിനാവിന് സമ്മാനം.
മൂന്നാം ക്ലാസ് പാഠപുസ്തകത്തിലെ കുമരനെല്ലൂർ രാമകൃഷ്ണന്റെ കാക്കിരി പൂക്കിരി എന്ന ഈ കവിത മനോഹരമായി വായിച്ച കുട്ടി ഒരു മലയാളിയല്ല, അവളൊരു ബീഹാറിയാണ്. ഈ സ്കൂളിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇതര സംസ്ഥാനത്ത് നിന്നുള്ള നാലോളം കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ വായിക്കുന്നതിനേക്കാൾ മനോഹരമായാണ് അവർ മലയാളം വായിക്കുന്നതും പറയുന്നതും. മാഷ്, അവരുടെ പേരുകളൊക്കെ?
അത് മിന്റു സിംഗിൻ്റെയും സഞ്ജു കുമാരിയുടെയും പുത്രി സലോനി കുമാരി മൂന്നാം തരം, ഏഹ് കൃഷ്കുമാർ ഒന്നാം തരം, സാക്ഷി കുമാരി എൽ കെ ജി. അടുത്തതായി മോ രാജസ്ഥാൻ സ്വദേശിയായ മോത്തി സിംഗിൻ്റെ പുത്രൻ റൗൾ സിംഗ്.
സലൗനി കുമാരി മൂന്നാം ക്ലാസ്സിലാണ്. കഴിഞ്ഞ വർഷമാണ് സ്കൂളിലെത്തിയത്. കൂട്ടുകാർക്കൊപ്പം കൂടി നന്നായി മലയാളം പഠിച്ചു. വീട്ടിൽ ഹിന്ദിയാണ് സംസാരിക്കുക, സ്കൂളിൽ മലയാളവും. മോൾ എങ്ങനെ മലയാളം ഇങ്ങനെ നന്നായിട്ട് പറയാനൊക്കെ പഠിച്ചത്?
ആദ്യമായിട്ട് നാട്ടിൽ കൂടി വന്നപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഫ്രണ്ടൊക്കെ കുറച്ച് പറഞ്ഞു, അത് അങ്ങനെ.
അപ്പൊ നീ നന്നായിട്ട് പറയാൻ പഠിച്ചു അല്ലേ? വായിക്കാനൊക്കെ അറിയോ മോക്ക്? വീട്ടിൽ നിങ്ങൾ എന്താ സംസാരിക്കുക?
ഹിന്ദി.
ഹിന്ദിയിൽ നന്നായിട്ട് സംസാരിക്കുക. സലൗനിയുടെ സഹോദരൻ കൃഷ്ണകുമാറും സഹോദരി സാക്ഷി കുമാരിയുമൊക്കെ ഇതേ സ്കൂളിലാണ് പഠിക്കുന്നത്. വസ്ത്രവ്യാപാരത്തിന് പാലക്കാട്ടെത്തിയ ഇവരുടെ പിതാവ് മിന്റു കുമാർ പിന്നീട് മടങ്ങിപ്പോയില്ല. ഭാര്യ സഞ്ജുകുമാരിക്കൊപ്പം ഇപ്പോൾ കൊടുവായൂരിൽ തന്നെ താമസം.
നല്ല പ്രൊണൗൺസിയേഷനോട് കൂടിയാണ് ഇന്നലെ അവർ വായിക്കുന്നത്. അതാണ് മലയാളം സാധാരണ എനിക്കും പോലും, ഞാൻ തമിഴായതുകൊണ്ട് എനിക്കും പോലും പ്രൊണൗൺസിയേഷൻ കിട്ടില്ല. പക്ഷെ അവളുടെ പ്രൊണൗൺസിയേഷൻ നല്ല ഇതായിരുന്നു.
കുട്ടികളോടുള്ള സമീപനം തന്നെയാണ് ഇവിടേക്ക് രക്ഷിതാക്കളെ അടുപ്പിക്കുന്നത്.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
രാജീവ് സുദേവിനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, പാലക്കാട്.